രാവിലെ പ്രാർത്ഥിക്കാൻ കഴിയുന്നത് തന്നെ പ്രാർത്ഥനയെ കേട്ട് ഉണരാനും കഴിയണതും പ്രാർത്ഥനയിൽ നമ്മുടെ ജീവിതം തുടങ്ങണതും ഒക്കെ വലിയൊരു അനുഗ്രഹമാണ്, പ്രൊട്ടക്ഷനാണ്, ശരിക്കും ഒരു സംരക്ഷണമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ മക്കളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ. കർത്താവെ, മരണത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിലൂടെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിലും അങ്ങ് എൻ്റെ ഇടയനായതിനാൽ എനിക്ക് ഒരു കുറവുണ്ടാവത്തില്ല, എനിക്ക് അപകടമുണ്ടാകത്തില്ല. കർത്താവ്, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഞാൻ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുന്നു അരുളി ചെയ്ത വചനം പാലിച്ചുകൊണ്ട് ഞങ്ങളുടെ മുന്നിൽ നീയുണ്ടെന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട് കർത്താവേ. ഈ ബോധ്യത്തിൻ്റെ ശക്തിയാൽ ഈ ബോധ്യത്തിൻ്റെ ശക്തിയാൽ അങ്ങയുടെ മക്കളെ അങ്ങ് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ശാന്തമായ ജല ജല ജലാശയത്തിലേക്കാണ് നീ നിൻ്റെ ആടുകളെ മേയ്ക്കുന്നത്. ഇളകാത്ത, ഓളമില്ലാത്ത, കുടിക്കുമ്പോൾ മൂക്കിൽ പോലും വെള്ളം കയറാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവമേ നീ ശ്രദ്ധിക്കണത്. ഞങ്ങളുടെ ഭക്ഷണ പാനീയങ്ങളിലും അനുദിന യാവനകളിലും പോലും കല്ല് കടിക്കരുത്, ചീത്തലും തുമ്മലും ഉണ്ടാവരുത്. അത് സ്വച്ഛവും സമാധാനവുമായി അനുദിന ജീവിത ആഹാര നടപടികൾ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്ത് അതിമനോഹരമായാണ് ദൈവമേ നിൻ്റെ സ്നേഹത്തെ സങ്കീർത്തനം വർണ്ണിക്കണത്. ഞങ്ങളതെല്ലാം ഇന്ന് അനുഭവിക്കാൻ ഇടയാക്കണം കർത്താവെ. അങ്ങയുടെ മക്കളിലൊക്കെ മുമ്പിലെ എൻ്റെ ജീവിതകാലം മുഴുവൻ നന്മയും കാരുണ്യവും എന്നെ പിന്തുടരുമെന്നുള്ളതും ഒരു ആധ്യാത്മികമായ അനുഭവമാണ്. കർത്താവ്, പുറകിൽ കണ്ണില്ലാത്ത ഇടയൻ്റെ കണ്ണായിട്ട് നിൽക്കുന്ന വേട്ടപ്പട്ടികൾ, മറ്റ് മൃഗങ്ങളിൽ നിന്ന് ആടിനെ സംരക്ഷിക്കുന്ന, മറ്റ് അവിചാരിതവും ആകസ്മികവും അഗോചരവുമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് അങ്ങയുടെ മക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇടയ ഞങ്ങൾക്ക് വേണ്ടിയുള്ള പിൻകണ്ണാണ് നിൻ്റെത്. നിൻ്റെത് വഴിക്കണ്ണ് മാത്രമല്ല, പിൻകണ്ണാണ് നീ. രണ്ട് കണ്ണുകൾ, രണ്ട് നന്മയും കാരുണ്യവും.
നന്മയും കാരുണ്യവും എന്നെ പിന്തുടരും ജീവിതകാലം മുഴുവൻ. കാരുണ്യം ഞങ്ങളുടെ കഴിവിലല്ല, അതിൻ്റെ കൃപയിലാണ്. അത് not by മെറിറ്റാണ്, ബട്ട് ബൈ ഗ്രേസാണ്. കർത്താവ്, ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, നിൻ്റെ കൃപ കൊണ്ടാണ്. കാരണം ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് യോഗ്യത ഇല്ലെങ്കിൽ പോലും കർത്താവ് ജീവിതകാലം മുഴുവൻ നിൻ്റെ കാരുണ്യം ഞങ്ങളെ പിന്തുടരുമെന്ന് നീ പറയുന്നുണ്ടല്ലോ കർത്താവ്. അത് നിൻ്റെ വാഗ്ദാനമാണ് ഈശോയെ. ആ വാഗ്ദാനം പാലിക്കാൻ ഞങ്ങളെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, യാത്ര, ജോലി, താമസം, ക്രയവിക്രയം, എഴുത്ത്, പരീക്ഷ, പഠനം, സംസർഗം, തീരുമാനം, ചർച്ചകൾ, തീരുമാനം നടപ്പിലാക്കുന്നത്, ആശുപത്രിയിലുള്ള പോക്ക്, ആശുപത്രി കിടപ്പ്, രോഗത്തിൻ്റെ ചികിത്സ, ഇങ്ങനെ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ചന്തയിൽ പോണതും സൂപ്പർ മാർക്കറ്റിൽ പോണതും കടയിൽ പോണതും, ഇങ്ങനെ ഈച്ച് ആൻഡ് എല്ലാ വിഷയങ്ങളും ഞങ്ങളുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് ഇന്ന് രാത്രി പതിനാല് കിട ഉറങ്ങുന്നവരെ സംഭവിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ചലനങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ സംരക്ഷണം സമർപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഈ ദിവസത്തെ മക്കളെ ഞാൻ ചേർത്ത് നിർത്തി ആശീർവദിക്കുന്നു.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ കേട്ടില്ലേ?
എന്താണ്? ജീവിതകാലം മുഴുവൻ നന്മയും കാരുണ്യവും എന്നെ പിന്തുടരുന്നു.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ആറാം തിരുവചനം.
ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ആറാം തിരുവചനം.
അവിടുത്തെ നന്മയും കരുണയും
അവിടുത്തെ നന്മയും കരുണയും
ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും.
ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. അത് ഇതൊരു എന്താണെന്നറിയാമോ? ഒരു പ്രത്യാശയാണ്. കാരണം ഈ ഇടയൻ ആട് ഇടയൻ ആടുകൾക്ക് മുമ്പേ നടക്കുന്നത്.
യോഹന്നാൻ പത്തേ നാല്.
യോഹന്നാൻ പത്ത് നാല്. ആ
തനിക്കുള്ളതിനെയെല്ലാം പുറത്തിറക്കിയിട്ട്
തനിക്കുള്ളതിനെല്ലാം പുറത്തിറക്കിയിട്ട്, ആലയ്ക്ക് പുറത്തിറക്കിയിട്ട്
അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു.
അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു. അപ്പം മുമ്പേ നടക്കുമ്പോൾ ആടിൻ്റെ പുറകിലുള്ളത് എന്താ? ജീവിതകാലം മുഴുവൻ നന്മയും കാരുണ്യവും. അവിടെ ഒരു ഇത് നന്മയെന്ന് പറയണത് എന്താണ്? ഗുഡ്നസ്, ദൈവത്തിൻ്റെ നന്മ നമ്മുടെ കൂടെ ഉണ്ടാകും. രണ്ടാമത്തെ എന്താണ്? കാരുണ്യം. കാരുണ്യം എന്ന് പറയണത് ഇതിൽ നമ്മൾ വിശ്വസിക്കണം. നമ്മൾ അത് വാഗ്ദാനമാണ്, ഒരു പ്രഖ്യാപനമാണ് വിശ്വാസത്തിൻ്റെ. നന്മയും കാരുണ്യവും എൻ്റെ കൂടെ ഉണ്ടാവും ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പോഴങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് ഈ കാരുണ്യം എന്ന് പറയുമ്പോൾ? അത് not by മെറിറ്റിലേ വർക്ക് ചെയ്യത്തുള്ളൂ. രക്ഷാകരമായ ഫോർമുലയാണത്. എന്താണ് not by? Ephesus രണ്ട് എട്ടല്ലേ? എന്താണ്? ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, നിൻ്റെ കൃപ കൊണ്ടെന്ന്. അപ്പോൾ കാരുണ്യം എന്ന് പറയുന്നത് നമുക്ക് മുതൽ മുടക്കില്ല. കാര്യം നമ്മളുടെ ഒരു മെറിറ്റിലല്ല അത് വർക്ക് ചെയ്യണത്. ജീവിതത്തിൽ മെറിറ്റിൽ വർക്ക് ചെയ്യാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവാണെന്ന് നിങ്ങൾ പറയരുത്, ആ ദൈവത്തിൻ്റെ കാരുണ്യമാണെന്ന് പറയണം. അത് ഏതെങ്കിലും ഘട്ടത്തിലേക്ക് തരണമല്ല, കണ്ണടയുന്നവരെയാണ്, ജീവിതകാലം മുഴുവനുമാണ്. ഈ ദൈവത്തെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും പ്രതിസ്നേഹം കാണിക്കുകയും ചെയ്യണം. സങ്കീർത്തനം പറയുമേ, അതായത് യജമാനൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദാസന് അങ്ങയുടെ മേല് തൻ്റെ ദാസന് തൻ്റെ ദാസൻ തൻ്റെ മേല് കാരുണ്യം ചൊരിയുവോളം. നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനമാണ് രണ്ടാം വാക്യം.
ദാസന്മാരുടെ കണ്ണുകൾ
ആ ദാസന്മാരുടെ കണ്ണുകൾ
യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ
യജമാന്റെ കൈകളുടെ കെണ്ണ പോലെ,
ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ
ദാസിയുടെ കണ്ണുകൾ സോമനിയുടെ കൈകളിലേക്ക് എന്ന പോലെ
ഞങ്ങളുടെ ദൈവമായ കർത്താവിന്
ഞങ്ങളുടെ ദൈവമായ കർത്താവിന്
ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം
ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം
ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു.
ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തറിയാവോ?
അത് ഭയങ്കര വാർത്ത, ഭയങ്കര നോക്കലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ, അതായത് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളോ അങ്ങയുടെ കൈകളിലേക്ക് ഞങ്ങൾ നോക്കിയിരിക്കുമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കണത് ചില പട്ടികൾക്കുള്ള പരിപാടിയാണ്. ഇതങ്ങനെയല്ല, നീ കരുണ കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾ കരുണയില്ലാത്തവരായി മരിക്കും. അതുകൊണ്ട് നീ മാത്രമേ കരുണ കാണിക്കാനുള്ളൂ. നിൻ്റെ കരുണയിലെ എനിക്ക് വിശ്വാസമില്ലു, നീ കാണിച്ചില്ല ആരെയും കാണിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ദാസന് ദാസൻ്റെ മേൽ കരുണ തോന്നുവോളൂ, യജമാന്റെ കണ്ണ് കൈകളിലേക്കെന്ന പോലെ ഞാൻ നോക്കി നിൽക്കുമെന്ന്. എന്തൊരു വല്ലാത്ത വർത്തമാനമാണത്. പിന്നെ ഏത് യജമാനാണ് ഈ ഈ ദാസനെ കാണാ കാണാതെ പോണത്? അവന് ഇൻ്റർവെല്ലില്ലല്ലോ. കുറച്ചു കാലം ദൈവത്തെ ആശ്രയിച്ച് കുറേ പള്ളിയിൽ പോക്കും കുർബാനയും കുമ്പസാരമൊക്കെ നടക്കേണ്ട നടന്ന് പിന്നെ ആറുമാസം പിന്നെ പോകത്തില്ല. അതല്ലേ ആൾക്കാർ. ഇതങ്ങനെയല്ല. അങ്ങനെ ദൈവത്തോട് നമുക്കൊരു റിലേഷൻ പറ്റത്തില്ല. പല ആൾക്കാർക്കും അബദ്ധം പറ്റണത് ഇങ്ങനെ. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പണിമേടിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവത്തെ അറിയാം, ഓടരുതമ്മാവ് ആളറിയാവുന്ന അപ്പം പറയും. ഇവൻ ഈ ഇളക്കം ദൈവികമായ ദൈവികമായ ഇളക്കം തുടങ്ങുമ്പോൾ തന്നെ പറയും, ഇവനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇട്ടച്ചും പോകും, പിന്നെ ഒരു അടുത്ത രണ്ട് മൂന്നോ കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു വരും. അങ്ങനെ ഈ ഇൻ്റർവെല്ല് വെച്ചാണ് ആൾക്കാർ ദൈവമായിട്ട് ഇടപെടുന്നത്. That is wrong and nonsense. ഇവിടെ എന്താ പറയണത്? സത്യസന്ധമായ ദൈവത്തിൻ്റെ ദാസനാണെങ്കിൽ എന്ത് ചെയ്യും? യജമാന് കരുണ തോന്നുകയുള്ളൂ. യജമാൻ്റെ കൈ എന്നാണ് ഒഴിയണത് എനിക്ക് അനുഗ്രഹം തരാൻ, അന്ന് വരെ ഞാൻ യജമാ യജമാനൻ തന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ട് തരാതെ ഞാൻ പട്ടിണി കിടക്കും. അല്ലാതെ വല്ലയിടത്തും പോയി നോക്കത്തില്ല. വേറെ ഒരു ദൈവമോ വേറെ ഒരു ശക്തിയോ മാനുഷികമായ ബുദ്ധിയോ മറ്റുള്ള പറയണ കേട്ടോ ഞാൻ ചാടത്തില്ല. എൻ്റെ കർത്താവിന് മുമ്പിൽ വെച്ച വിഷയമാണെങ്കിൽ ദൈവിക തീരുമാനം ഉണ്ടാകും. അതാണ് വിശ്വസ്തത എന്ന് പറയണത്. അതാണ് നമ്മുടെ ആസ്തി എന്ന് പറയണത്. നല്ല ആസ്തി വിശ്വസ്തത ഉണ്ടാകാൻ, കർത്താവിനെ തന്നെ ഉറച്ചു നിൽക്കാൻ ദൈവം ഈ ദിവസം നിന്നെ സഹായിക്കട്ടെ. Praise the Lord.
അങ്ങനെ വചനമുണ്ടല്ലോ, ഫിലിപ്പിയർ വായിച്ച് നോക്കിയേ, ചിന്തകളെയും ബുദ്ധികളെയും.
ഫിലിപ്പ്
ഫിലിപ്പിയർ നാല് ആറ് അല്ലേ?
ആ ഫിലിപ്പി നാല് ആറ് ഏഴ്.
ആ ഫിലിപ്പിയർ നാല് ആറ് ഏഴ്. ആ
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട,
പറഞ്ഞ്, ഒന്നിനെക്കുറിച്ചും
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 ആകുലരാകേണ്ട,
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 ആ
പ്രാർത്ഥനയിലൂടെയും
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 അപേക്ഷയിലൂടെയും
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 കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
സ്തോത്രങ്ങളോടെ
നിങ്ങളുടെ യാചനകൾ
നിങ്ങളുടെ യാചനകൾ
നിങ്ങളുടെ യാചനകൾ
ദൈവസന്നിധിയിൽ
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 അർപ്പിക്കുവിൻ.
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 അപ്പോൾ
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 നമ്മുടെ എല്ലാ ധാരണയെയും
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം
അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തു ക്രിസ്തുവിൽ കാത്തുകൊള്ളും.
ഹൃദയങ്ങളെയും ചിന്തകളെയും
കാത്തുകൊള്ളും.
അപ്പം ക്രിസ്തുവിന് ഈ ബുദ്ധിയും ഹൃദയവും യേശുക്രിസ്തുവിനെ ഏൽപ്പിക്കണം. വേറെ ആരും ഏൽപ്പിച്ചിട്ട് കഥയുമില്ല. ഇതിനാണ് പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത്, ഇതിനാ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത്. എന്താണ് ദൈവ, അതായത് വേറെ ആര് ഈ ബുദ്ധിയും അതുപോലെ തന്നെ അത് ഈ ബുദ്ധിയും ഈ ഹൃദയവും കൈകാര്യം ചെയ്താലും നാളെ അറ്റാക്ക് ഉറപ്പാണ്, നാളെ സ്ട്രോക്ക് ഉറപ്പാണ്. ഈ സംഭവം ആദ്യമേ എത്തിക്ക ഏൽപ്പിക്കേണ്ടത് ആരെയാണ്? ഒന്ന് പ്രാർത്ഥി തലയിൽ കൈ വെച്ച് ഇടത് കൈ ഇടത് കൈ കൊണ്ട് നെഞ്ചിലോ വലത് കൈ കൊണ്ട് തലയിൽ കൈ വെച്ച് അച്ഛൻ്റെ കൂടെ ചെന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ഹൃദയത്തെയും
കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ
എന്റെ ഹൃദയത്തെയും
ബുദ്ധിയെയും കൈകാര്യം ചെയ്യാൻ
ബുദ്ധിയെയും കൈകാര്യം ചെയ്യുവാൻ ദൈവത്തിൻ്റെതല്ലാത്ത ശക്തി കേന്ദ്രങ്ങളെ ഞാൻ ആശ്രയിച്ചു പോയിട്ടുണ്ട്.
ദൈവത്തിൻ്റെതല്ലാത്ത ശക്തി കേന്ദ്രങ്ങളെ ഞാൻ ആശ്രയിച്ചു പോയിട്ടുണ്ട്. കർത്താവേ, എന്റെ ബുദ്ധിയെയും ഹൃദയത്തെയും പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്ന
കർത്താവേ, എന്റെ ബുദ്ധിയെയും ഹൃദയത്തെയും പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു.
ഏറ്റെടുക്കുകയും ഫിലിപ്പിയർ നാല് ആറ് അനുസരിച്ചുകൊണ്ട്
നീ ഏറ്റെടുക്കുകയും ഫിലിപ്പി നാല് ആറ് അനുസരിച്ച്
ദൈവിക സംരക്ഷണം നൽകുകയും ചെയ്യണമേ.
ദൈവിക സംരക്ഷണം നൽകി
ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ലിയ സെബാസ്റ്റ്യന്റെ കല്യാണം കഴിഞ്ഞു. അവളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു. അത് നടപ്പിൽ വരുത്താൻ അവൾക്ക് അവലംബമാകാൻ അപ്പനും അമ്മയില്ല. അതുകൊണ്ട് അവിടെ ബന്ധുക്കൾ അവളെ അവളുടെ ജീവിതം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് ബന്ധുക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും അവിടെ വലിയ പ്രസക്തിയില്ല. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി. അപ്പോൾ തൻ്റെ പഠനങ്ങൾ, അതുപോലെ തന്നെ തൻ്റെ ജോലി, അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോലും അവിടെ പൊസിഷനില്ല, സ്പേസ് ഇല്ല. അവസാനം രണ്ട് പ്രസവം കഴിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ഒരു രണ്ട് വയസ്സൊക്കെ മൂന്ന് വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണല്ലേ, ഇത്തിരി പഠിച്ചതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അവളൊരു ജോലിക്ക് പോകും. അപ്പോൾ ജോലിക്ക് പോകുമെങ്കിലും ആ ജോലിയോട് ഭർത്താവിന് താല്പര്യമില്ല. ഓരോ മനുഷ്യൻ്റെ ടെൻഷൻ വരുന്ന സ്ഥലങ്ങൾ കണ്ടില്ലേ? സ്ത്രീകളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ വരുന്ന സങ്കടങ്ങൾ കണ്ടില്ലേ? ഇതെല്ലാവരുടെയും സങ്കടങ്ങളാണിത്, ലിയാ സെബാസ്റ്റ്യൻ മാത്രമല്ല. അവൾക്ക് ജോലിക്ക് പോയി, വീട്ടിൽ ഇഷ്യൂസായി. കാര്യം നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ ശ്രദ്ധിക്കപ്പെടാതെ വീഴുക, തട്ടുമുട്ടുക, സമയത്ത് ഭക്ഷണം കിട്ടില്ലെങ്കിൽ കിടന്ന് കാറുക, അവർ ചിലപ്പോൾ വെയിലത്ത് എണ്ണവിട്ട് വെയിലത്ത് പോയി തലയിൽ പനി പിടിപ്പിക്കുക, പിന്നെ അത് വീട്ടുകാർക്ക് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിലും, അപ്പം നീ ജോലിക്ക് ഓടിയിട്ടല്ലേ എന്നുള്ള ഭയങ്കര ഡയലോഗും, ഭ്രാന്ത് പിടിച്ചു പോകും ജീവിതം, ഇല്ലേ? ഇപ്പം ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിൽ ഇവള് ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷേ ഇഷ്യൂസ് വീട്ടിലുണ്ട്. അവരുടെ അവസ്ഥ മടുത്ത്. ഇതാരുടെ ജീവിതമാണ്? നിങ്ങളുടെയൊക്കെ പലരുടെയും ജീവിതമാണ്. നിങ്ങൾ പല ആൾക്കാർ അനുഭവിക്കുന്ന അവസ്ഥകളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. അവർക്ക് ഇത് മടുത്ത് മടുത്ത് പിന്നെ വെറുതെ ഇനി വീട്ടിൽ വീട്ടിലും ജോലിയിലും അവിടെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ വീട്ടിലും ഇങ്ങനെ പ്രശ്നമാണ്. അയാൾ നിർത്തിയേക്കാന്ന് വിചാരിച്ചു ജോലി അങ്ങനെ നിർത്തി. ഇപ്പം ഭർത്താവിനും ഭർത്താവിൻ്റെ ഒരു വഴക്ക് കുറഞ്ഞ്. ഇപ്പോൾ ഒരു ലേഡി അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങളും സംഘർഷങ്ങളും ഉടമ്പടി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? അല്ലെങ്കിൽ ഒരു ബോയ്, അല്ലെങ്കിൽ ഒരു ഒരു ജെൻ, ഒരു പുരുഷൻ അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങൾ നിങ്ങളത് ഉടമ്പടിയെ ആ ഒരു പെർസ്പെക്റ്റീവിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോണത്. ദൈവം ഈ കാലഘട്ടത്തിന് പറ്റിയ പ്രെയർ ഓഫ് this time, ഈ കാലത്തിന് പറ്റിയ ഒരു പ്രാർത്ഥന. അതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഇങ്ങനെ എരച്ചു നിൽക്കണം ഇവിടെ. എന്തുകൊണ്ടാണ്? കർത്താവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അമ്മ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ പച്ചയായ ജീവിതമാണ് ദൈവം ഇവിടെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിങ്ങളെ സ്പർശിക്കും. ഇപ്പം തന്നെ അത് സ്പർശിക്കാൻ വേണ്ടി ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഒരുമിച്ച് പാടണം, എല്ലാവരും പാടണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതായത് ഇപ്പം ഇങ്ങനെ വന്ന് അവൾ വീട്ടിലിരിക്കുകയാണ്, യാസവാസം വീട്ടിലിരിക്കുകയാണ്, ജോലിക്ക് പോകണില്ല, അതിൻ്റെ സങ്കടങ്ങളുണ്ട്. നമുക്ക് സ്വകാര്യമായ, നമ്മുടെ ലേഡീസിന് സ്വകാര്യമായ കുറേ ആവശ്യങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ മറ്റുള്ളവരുടെ മുമ്പ് കൈ നീട്ടണ്ടേ? അത് ചിലർക്ക് ഭയങ്കര സങ്കടമായിരിക്കും. നമ്മുടെ സ്വകാര്യമായിട്ടുള്ള കുറേ വസ്തുക്കളൊക്കെ നമ്മൾ വാങ്ങിക്കത്തില്ലേ, അതിന് മറ്റുള്ളവരുടെ മുമ്പിൽ ഭർത്താവിനോട് എപ്പോഴും ചോദിച്ചു നടക്കുക, അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. പൈസ കിട്ടുമായിരിക്കും, പത്ത് പ്രാവശ്യം ചോദിച്ചാലായിരിക്കും ഒരു പ്രാവശ്യം കിട്ടണത്. അത് നല്ല മോന്തിയായിട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ഞാൻ ഈ കാ ഈ കേസ് പറയുകയല്ല, പൊതുവെയുള്ള ലേഡീസ് ചില ആൾക്കാർ അനുഭവിക്കണം, എല്ലാവരും അല്ല കേട്ടോ. നിങ്ങളൊക്കെ ഭയങ്കര മിടുക്കളാണെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ കുറേ പേര് വല്ലാത്ത സംഘർഷം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കിത് വലിയൊരു പ്രയാസമായി.
അങ്ങനെ പ്രയാസമായി ഇവക്ക് ഡിപ്രഷനായി. പ്രയാസം നിക്ക് പ്രയാസത്തിൽ കൂടിപ്പോയി. എന്നുവെച്ചാൽ ഭക്ഷണം കഴിക്കാതെ, ഇതിനകത്ത് കഴിക്കണം, ഭക്ഷണം കഴിക്കാതെ ആൾ മുറി ലോക്ക് ചെയ്ത് അകത്തിരിക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പം നിസ്സാരം ഇവിടെ കൂടെ ഇത് അവസാനിക്കണില്ലേ കാര്യങ്ങൾ? ഇപ്പോൾ വഷളായത് കണ്ട മനസ്സ് ഇടിഞ്ഞ് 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 അവസാനം ഡിപ്രഷൻ മൂടായി, ഉറക്കമില്ലാതെയായി, അകത്തിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് നോക്കണം, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണില്ല. അപ്പം അമ്മമാരെന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിൽ ശരി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമല്ലേ, അവരെ കുളിപ്പിക്കും. കാര്യം രണ്ട് മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പോകും, പൊട്ടായി പോകും. അപ്പോൾ അതുങ്ങളെപ്പോലും ശ്രദ്ധിക്കാത്ത അവസ്ഥയിൽ ഇവിടെ മനസ്സ് കൺട്രോൾ പോയി. അതുങ്ങളെപ്പോലും സ്വന്തം കുഞ്ഞുങ്ങളെ പോലും സമയത്ത് ഭക്ഷണം കൊടുക്കാൻ അവൾ കുളിക്കണില്ല, അവൾ കുളിക്കാൻ തോന്നണില്ല, അവൾ ഭക്ഷിക്കണില്ല, ഭക്ഷിക്കാൻ തോന്നണില്ല, എന്നാത്ത ഇതൊക്കെ ചെയ്യണമെന്നുള്ള തീർന്ന ജീവിതം, ജീവിതം പോയി, ഇനി ചാകണ വരെ ഇങ്ങനെ ജീവിക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഒരു സൈലൻറ്റ് സൂയിസൈഡ് ടെൻഡൻസി ആളിനെ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ് ഈ മുറി ലോക്ക് ചെയ്തുകൊണ്ട്. അപ്പം അമ്മായിയമ്മ പക്ഷെ ബെസ്റ്റാണ്. അമ്മായിയമ്മ വന്ന് എപ്പോഴും കണ്ണീരോടെ വിളിക്കുന്നുണ്ട്, വാമോളെ കഴിക്കുമോളെ, ഇങ്ങനെ ഇരുന്ന എത്ര കാലം ഇരിക്കുന്നീ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് ഇരിക്കാൻ, നമുക്ക് അവളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവൾക്ക് അത്രയും സങ്കടം അങ്ങോട്ട് കയറിപ്പോയിട്ട് സങ്കടം തലക്കടിച്ച് പോയിരിക്കുകയാണ്. അത് കാരണം ഒരു ആശ്വാസവാക്ക് അവളെ ഏക്കണില്ല. ഒരു ദിവസം ഒരു ഉടമ്പടി ധ്യാനം ഇങ്ങനെ ഒരു മൂന്ന് രണ്ട് ആഴ്ച രണ്ട് മാസമോ രണ്ടാഴ്ചയായി ഇങ്ങനെ ഇരിക്കണത്. ആ അപ്പം ജീവിതം തീർന്നു, എപ്പോഴെങ്കിലും ഒരു മരണം വരും, അപ്പം കണ്ടുമുട്ടാം, അത് ഞാനായിട്ട് മരിക്കണില്ല എന്നൊക്കെ ഉള്ളൊരു മാനസികാവസ്ഥയിൽ അങ്ങനെ കഴിഞ്ഞു പോകുന്ന ദിവസങ്ങളാണ്. പെട്ടെന്ന് ഇവള് മൊബൈലിൽ ഒരു ഇൻസ്റ്റഗ്രാമിൽ ആരോ നമ്മുടെ ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു കഷ്ണം വെട്ടിയിട്ട് കൊടുത്ത്, ആ വെട്ടി വെക്ക് കൊടുത്തതല്ല, ഇങ്ങനെ ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ, കുറേ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ടല്ലോ ആൾക്കാരൊക്കെ, വലിയ പ്രേക്ഷിത പ്രവർത്തനമാണേ. നമ്മളറിയാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ ഉടമ്പടി ധ്യാനം എടുത്ത് കട്ട് ചെയ്തും സാക്ഷ്യം കട്ട് ചെയ്തൊക്കെ ഇട്ടേക്കാണ്. അതിനേക്കാളൊക്കെ വലിയ സുവിശേഷ വില ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഇവൾ ഒരു വചനം കേട്ട്, ഞാൻ അത് എന്താ കേട്ടതെന്ന് വെച്ചാൽ ഉടമ്പടി ധ്യാനമാണ്. ക്രിസ്തുവിൻ്റെ മുമ്പിൽ നീ മുട്ടുമടക്കിയാൽ പിന്നെ ആരുടെ മുമ്പിൽ നിനക്ക് മുട്ടുമടക്കേണ്ടി വരത്തില്ലെന്ന്. Praise the Lord. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന, മഹത്വം, മഹത്വം.
സ്തുതിക്കട്ടെ, hallelujah.
യേശുവേ hallelujah, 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 hallelujah.
പിതാവേ, നിന്റെ മുമ്പിൽ മാത്രം മുട്ടുമടക്കുവാൻ ഉടമ്പടി എടുത്ത് എല്ലാവരെയും ഒരുക്കണമേ.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.